ഓക്കെ, നമ്മളിവിടെ ചെയ്യുന്ന പരിപാടി എന്തെന്ന് അറിയാം? നമ്മൾ ഫാമിൻ്റെ എൻട്രിയിലെ ഇടതുഭാഗത്തായിട്ട് നമുക്ക് ഒരു കുളം ഉണ്ടായിരുന്നു. താറാവുകൾക്ക് നീന്താൻ വേണ്ടിയിട്ട് കുളം ഉണ്ടായിരുന്നു, കാണുന്നില്ലേ ഇടതുഭാഗത്ത്. നമ്മൾ റൈറ്റ് സൈഡിൽ പറവക്കൂട് അടിച്ചപ്പോൾ ഓട്ടോമാറ്റിക്കലി ഇതിൻ്റെ ഭാഗത്തേക്കുള്ള വഴി കുറച്ച് ഇടുങ്ങി. നല്ല വഴിയുണ്ട്, ബട്ട് സ്റ്റിൽ ഇടുങ്ങി. അപ്പോൾ ഉമ്മയും പെങ്ങളൊക്കെ സ്ഥിരമായിട്ട് ആക്സസ് ഉള്ളത് കൊണ്ട് നമുക്കൊരു പേടി. സോ അപ്പോൾ അവിടെ നമുക്ക് ചെറിയൊരു കൈവരി പാലം കെട്ടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ പരിപാടിയിലാണിത്. സോ ഓട്ടോമാറ്റിക്കലി നമ്മൾ എപ്പോഴും ചെയ്യുന്നത് പോലെ നമ്മുടെ പറമ്പിൽ തന്നെ ഉള്ള മുളകൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ മുൻപ് ഫെൻസ് അടിച്ചത് കംപ്ലീറ്റ് മുളകളിലായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നമ്മുടെ തൊടിൻ്റെ ചുറ്റും. അപ്പോൾ മുളകളിലാണ് നമ്മൾ കാല് കുത്തിയിട്ടുള്ളത്. പിന്നെ അവിടേക്ക് ഓട്ടോമാറ്റിക്കലി ഇറക്കമായതുകൊണ്ട് നമ്മൾ മൺചാക്കുകൾ എടുത്തിട്ട് എന്താ പറയുക, ഈ മൺചാക്ക് എടുത്തിട്ട് അവിടെ ഒരു ബണ്ടുണ്ടാക്കി, മണ്ണിറങ്ങി പോവാതിരിക്കാനും അതുപോലെ തന്നെ ആരെങ്കിലും ഉരുണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് വീഴാതിരിക്കാനും ഒരു തടയുണ്ടാക്കി. എന്നിട്ട് നമ്മൾ അതിൻ്റെ പണിയിലാണ്. സോ ഈ മൺചാക്കുകൾ ആക്ച്വലി എവിടെ നിന്നാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ മുമ്പൊരു മീൻ കുളം ഉണ്ടായിട്ടുണ്ടായിരുന്നു, ഗപ്പിക്ക് വേണ്ടി ഒരു കുളം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് പക്ക ഫ്ലോപ്പായി. ആ ഫ്ലോപ്പായപ്പോൾ ഓട്ടോമാറ്റിക്കലി അതിൻ്റെ ഉള്ളിലുള്ള മണ്ണിൻ്റെ ഉള്ളിലുള്ള വെള്ളം നിറഞ്ഞ മണ്ണുള്ള ചാക്കുകളാണ് ഈ ചാക്കുകൾ. അതാണ് അനിയൻ്റെ മേത്തും എൻ്റെ മേത്തൊക്കെ ഇത്രയും ചളി കാണുന്നത്. അവൻ്റെ അനിയൻ്റെ ഒരു സൈഡൊക്കെ കണ്ടില്ലേ, ഫുള്ള് വെള്ളം ഒലിച്ച് ആകെ അരപ്പായി നിൽക്കണ്. സോ ഇത്രയും സംഭവമുള്ള ചാക്കാണ് നമ്മൾ അവിടെ നിന്ന് എടുത്തിട്ട് വന്നത്. അപ്പോൾ അതാണ് ഫാമിങ് എന്ന് പറയുന്നത്. ലൈക്ക് എന്താ പറയുക, ഇതൊന്നും ചിലപ്പോൾ ഒരു പണിക്കാരനെ കൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ വന്ന് എടുക്കുകയൊന്നുമില്ല, നമ്മൾ തന്നെ ചെയ്യേണ്ട പണികളാണ്. ഉപ്പയാണ് നിൽക്കുന്നത്. അപ്പോൾ ഉപ്പാൻ്റെ കൺസെപ്റ്റ് അനുസരിച്ച് എല്ലുമുറിയെ തിന്നാൽ പല്ലുമുറിയെ, എല്ലുമുറിയെ പണിയെടുത്താൽ പല്ലുമുറിയെ തിന്നാം എന്നുള്ളൊരു കൺസെപ്റ്റാണ്. ഇതൊക്കെ പണിയെടുത്തിട്ട് നമ്മുടെ കുളത്തിൽ കുളിച്ച്, ഈ കുളത്തിലല്ല അപ്പുറത്തുള്ള കുളത്തിൽ കുളിച്ച് പോയിട്ട് ചോറും ബിരിയാണി അടിക്കുമ്പോഴുള്ളൊരു സുഖം വേറെ തന്നെ സുഖമാണ്. അപ്പോൾ അതാണ് സംഭവം. നമ്മൾ ഏറെക്കുറെ കാല് കുഴിച്ചിട്ടു, എന്താ പറയുക, ബണ്ടും ഏകദേശം കെട്ടി. ഏകദേശം 10-40 ചാക്കോളം അതിൻ്റെ മുകളിലുണ്ട് തോന്നുന്നു, എണ്ണിയിട്ടില്ല. അത്രത്തോളം ചാക്ക് നമ്മൾ 3 വരി, ഏകദേശം 3 വരി ചാക്കുകൾ ഇത്രയും നീളത്തിൽ നമ്മൾ അടുക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് കാണുന്നത്. പനിയനൊക്കെ നിൽക്കണ കോലം നോക്കി നോക്ക്, എന്താ അല്ലേ. അതാണ് സംഭവം. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൽ മുകളിലും അടിയിലും 2 വരി നമ്മൾ ജസ്റ്റ് എന്ത് കാട്ടണം, കല്ലല്ല എന്താണ് മുള തന്നെ കാട്ടണം. ഇത്ര നീളമുള്ള മുള കിട്ടുമോയെന്നറിയില്ല, ബട്ട് സ്റ്റിൽ നമുക്ക് നോക്കാം.
അപ്പോൾ നമ്മളത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് അതിൻ്റെ പിറ്റേ ദിവസമാണ് ഇപ്പോൾ നമ്മൾ ഈ പരിപാടിക്ക് ഇറങ്ങിയത്. ഒരു മുള ഫുൾ തന്നെ കിട്ടി. ഒരു നീളമുള്ള മുള നമ്മളവിടെ വെച്ചിട്ട് കെട്ടുന്ന കാഴ്ചകളൊക്കെ കണ്ടു. ഈ അറ്റത്ത് ഞാനുണ്ട്, ഇടത് ഭാഗത്ത് അനിയനുണ്ട്, മിസ്റ്റർ കുട്ടു, പിന്നെ ഉപ്പ കാര്യപ്പെട്ട് കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അടിയിൽ നമുക്ക് അത്രയും നീളത്തിലുള്ള മുള കിട്ടിയില്ല. സോ അത് ഹാഫ് ഹാഫായിരിക്കും മിക്കവാറും പോവുക. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഫാമിങ്ങിലുള്ള എല്ലാ പണിയും ചെറുപ്പം മുതലേ കൈവച്ച് തുടങ്ങിയത് ഉപ്പയാണ്. അപ്പോൾ എന്താ പറയുക, ഒരുവിധപ്പെട്ട ഏകദേശം മരപ്പണികൾ, കൂടിൻ്റെ പണികൾ എല്ലാം A to Z നമ്മൾ തന്നെയാണ് എന്താ പറയുക ചെയ്യുന്നത്. അപ്പോൾ കണ്ടില്ലേ? ഓക്കെ, ഏകദേശം നമ്മുടെ പാലം കൈവരി എന്താണ് ഇതിനെ പറയുക, ഈ സാധനത്തിൻ്റെ പണി പൂർത്തിയായിട്ടുണ്ട്. സോ ഇപ്പോൾ ഏറെക്കുറെ ഒരു നാച്ചുറൽ സെറ്റപ്പിൽ അടിപൊളിയായില്ലേ അല്ലേ? അടിയിൽ രണ്ട് വരി നമ്മളിങ്ങനെ വെക്കേണ്ടി വന്നു, കാരണം നമുക്ക് ഫുള്ള് കിട്ടാത്തത് കൊണ്ട് കേട്ടോ. ഓക്കെ, ഇതിപ്പോൾ ഇവിടെ നിന്നുള്ള കാഴ്ചയാണിത്. നമുക്ക് ആ ഓപ്പോസിറ്റിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവുമെന്ന് നോക്കാം. നമുക്ക് ഓപ്പോസിറ്റ് നോക്കാം. നമ്മുടെ ടർക്കിക്കുട്ടന്മാരുണ്ട് ഫ്രണ്ടിൽ ഓടുന്ന ഒരു പേടിച്ച്. ഇതാ റൈറ്റ് സൈഡിലുള്ളത് മെയിലും ലെഫ്റ്റ് സൈഡിലുള്ളത് ഫീമെയിലും. ഓക്കെ, ഇതാണ് നമ്മുടെ നേരെ ഫാമിൻ്റെ ബാക്കിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ. ഓക്കെ, ഇത് കുളം, അതിൻ്റെ അപ്പുറത്തത് അല്ലേ? കണ്ടില്ല എത്ര വരിയാണ് കയറിയിരിക്കണത് നോക്കി നോക്കി. ഇത്രയും വരി നമ്മൾ അതിൻ്റെ മുകളിൽ മണ്ണ് ചാക്ക് അടുക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ ഇവിടെ നിന്ന് അല്ലേ? അടിപൊളിയായില്ലേ? കിടിലോസ്കി ആയില്ലേ? ഓക്കെ, നമ്മളിനി ആ പഴയ നമ്മുടെ ഗപ്പിൻ്റെ കുളം കാണിച്ചു തരാം. മണ്ടത്തരം കൊണ്ട് കെട്ടിയ കുളം ഇപ്പോൾ വളരെ പരിതാപകരമായ അവസ്ഥയിലാണ് കിടക്കുന്നത്. നോക്കി, ഈ ചളി കൂടെയൊക്കെയാണ് നമ്മൾ നടന്ന് ഈ ചാക്കെടുത്തിട്ട് വന്നത് കേട്ടോ. ഈ ചളിയും ചേറി കൂടെയാണ് നമ്മൾ നടന്ന് വന്നിട്ടുണ്ടായിരുന്നത് ആ ചാക്കെടുത്തിട്ട്. അത് ആ കുളം ഞാൻ കാണിച്ചു തരാം കേട്ടോ, നോക്കിക്കോളെ. നമ്മുടെ പഴയ ഗപ്പിക്കുളം, അതിൻ്റെ ഉള്ളിൽ വെച്ച 3 വരി വെള്ളത്തിൻ്റെ അടിയിൽ നിന്നാണ്, ആ ചളി വെള്ളത്തിൻ്റെ അടിയിൽ നിന്നാണ് നമ്മൾ ആ ചാക്ക് മണ്ണ് കംപ്ലീറ്റ് എടുത്തത്.
നിങ്ങളുടെ തന്നെ ഫോട്ടോ എടുക്കണം. ആ ഇത് കണ്ടില്ലേ, പഴയ അവിടെ സീനത്തൊക്കെ, അവിടെ സീനത്തൊക്കെ കെട്ടിയ കുളത്തിന്റെ കടപ്പാണ് കിടക്കുന്നത്. ആ ആ കണ്ടില്ലേ, ഇതാണ് കഷ്ടപ്പെട്ട് കെട്ടിയ കുളം കുളമായി കിടക്കുന്നത്. ഉത്തരവാദി സീനത്തക്ക.
കഷ്ടപ്പെട്ടൊരു ഗപ്പി. എന്നാ നമ്മള് ഇത്രയും കുഴികൾ കുഴിച്ച സീനത്തക്കാക്ക് ഒരു ബോധമില്ല. ഇറക്കമുള്ള സ്ഥലമാണ്, മഴ വന്നാ വെള്ളം കയറും.
നിങ്ങളെല്ലാം ഇവിടെ കുഴിച്ചത്.
അല്ല, അത് വിടി, നിങ്ങൾ എത്രങ്ങാനും പണികൾ ചെയ്തിട്ടുണ്ട്, കുഴികൾ കുഴിച്ചിട്ടുണ്ട്.
തന്നെ നമ്മൾ ഇത് സംഭവം ഉണ്ടെങ്കിൽ ഇവിടെ തന്നെ ഇടണം. അപ്പൊ ഇവിടെ
ഇത് കുഴികുത്തി ഉപകാരമായില്ല. ചാക്കൊക്കെ അടച്ചെടുത്തില്ല.
അത് ചാക്കൊക്കെ അവിടേക്ക് എടുത്തു.
കുഴി കുത്തിയത് ഞാൻ.
ഇതിലാണ് നമ്മൾ ബുദ്ധി എന്ന് പറയുന്ന സാധനം.
കുറച്ച് വേണം അല്ലേ?
ആ, പണിയെടുത്താൽ മാത്രം പോരാ, ബുദ്ധി വേണം. അത് ആ
ഇതൊക്കെ അതിൽ പിടിച്ചെടുക്കണ്ട.
കുടിക്ക്. ഇതൊക്കെ അവിടെങ്കിലൊക്കെ അയച്ചോളൂ, എന്തെങ്കിലുമൊക്കെ മാർക്ക് നിങ്ങൾ വരട്ടെ.
ഇതിൽ പിടിച്ചെടുക്കേണ്ടതാണല്ലേ സംസാരിക്കണൊക്കെ.
ആ അല്ല, ഏത് പണിക്കാണെങ്കിലും അതിന്റേതായ ബുദ്ധി ഉണ്ടല്ലോ. ആ സീനത്തൊക്കെ അപ്പൊ നിങ്ങക്ക് തീരെ ബുദ്ധി ഇല്ലാതാണ് ഇതിന് പറയണേ. ബുദ്ധി ഉണ്ടെങ്കിൽ ഈ പണിക്ക് വരുമോ? ഈ പണിക്ക്
അതാ കയറുന്ന.
ഏത് വേറെ?